പിടിച്ചോട്ടാ.
ആ
ഈ കയ്യിലിരിക്കണ കത്തി കൊണ്ട് ഈ കാണുന്ന മരത്തിലെ ചക്ക മുഴുവൻ മുറിച്ചിടലാണ് ഇന്നത്തെ പണി. കയറും കൊണ്ട് ചക്ക എങ്ങനെ ഇറക്കി കൊടുക്കണം എന്നുള്ളതിൻ്റെ ക്ലാസ് എടുത്ത് തരികയാണ് എനിക്ക് മരത്തിൽ കയറുന്നതിന് മുമ്പായിട്ട്.
ഈ നടുവിൽ കെട്ടിയിട്ട് ഇതിന് നന്നായി മുറുക്കുക. ഇതാ ഇതിങ്ങനെയായില്ലേ, എന്നിട്ട് ഞങ്ങൾ വലിച്ചു പിടിക്കില്ലേ, അപ്പൊ ഇവിടെ അറക്കി വിടും.
മരത്തിൽ കയറിയിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, ചക്ക ഇറക്കി കൊടുത്തിട്ടുള്ള പരിചയമൊന്നും മുമ്പോട്ടില്ല.
ആ ചെറുക്കിനെ കണ്ടില്ലേ, നല്ലതാ ഇവർക്ക്. കേട്ടയാക്കി നമ്മക്ക് നോക്കി പൈസ തരുമല്ലോ.
കത്തി നിലത്ത് വീഴുമെന്ന് പേടി. പക്ഷെ കത്തി ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ഞാനും വിചാരിച്ചു ഇതെന്താ കഷ്ടം.
പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല ഈ ലോകത്ത്. പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള പണിക്കാണ് ഞാൻ പോവാറ്. ആദ്യമായിട്ട് ചെയ്യണോണ്ട് തുടക്കം തന്നെ ഒന്ന് പാളിപ്പോയി. പിന്നത്തെ ശ്രമത്തിലെല്ലാം ഓക്കെ ആയി. എല്ലാ ചക്കയും ഒരേപോലെ ഇറക്കി.
ആ വലിച്ചു പിടിച്ചോളി.
മുമ്പ് തൊട്ട് ചക്ക ഇറക്കിയിട്ടുള്ള പരിചയമൊന്നുമില്ലെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം മരത്തിൽ കയറി ചക്ക ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മഴ പെയ്തതോടുകൂടിയിട്ട് ആകെ ദുരിതത്തിലായി. മരം വഴുക്കാൻ തുടങ്ങിയപ്പോൾ കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി മേലെ നിന്നിട്ട്.
നോക്കിക്കേട്ടാ. ആ
മരത്തിൻ്റെ മേലെ കയറിയിട്ട് ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടാണ് ഓരോ പഴവും പച്ചക്കറിയും മാർക്കറ്റുകളിൽ എത്തുന്നത്. അവസാനം ഇത് കസ്റ്റമർ കാണുന്ന സമയത്ത് അവർ ഈ കഷ്ടപ്പാടൊന്നും അറിയാണ്ട് കച്ചവടക്കാരൻ്റെ കയ്യിൽ തർക്കിച്ചിട്ട് ഓരോ സാധനങ്ങളും വാങ്ങിക്കൂട്ടും. ഇതിൽ ഇവർക്കൊന്നും കിട്ടാതെയും പോവും.
നമുക്ക് അങ്ങനെ 500 രൂപ തന്നിട്ട് ആള് 1.5 മണിക്കൂർ പണിതു. മേലൊക്കെ ഇങ്ങനെയായി, വെള്ള കളർ ബനിയൻ ഈ കളർ കോലൊക്കെ ആയി. പക്ഷെ നമ്മുടെ വീട്ടിൽ ഓരോരുത്തരും മരം മുറിക്കാനും മരത്തിന്റെ കൊമ്പ് കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മളവർക്ക് എത്ര രൂപ കൊടുത്താലും അവർ പറയണ പൈസ കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നും വരില്ല. കാരണം അവർ ഓരോ സമയവും ജീവൻ പണയം വെച്ചിട്ടാണ് അതിന്റെ മേലെ നിൽക്കുന്നത്. ഞാൻ ആ കയറിയ സമയത്തെ കഷ്ടപ്പാട് എനിക്ക് നല്ലോണം അറിഞ്ഞു. നമുക്ക് എന്തായാലും ഈ പൈസയിൽ എൻ്റെ പൈസ എടുത്തിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് നമുക്ക് ബാക്കി പൈസയും കൊണ്ട് കുറച്ച് പേർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം കേട്ടോ.
ഈ മഴയത്തും ഈ ഇഞ്ചി മുട്ടായി വിൽക്കാൻ നടക്കുന്ന ആളെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി.
എത്രണ്ണം വിറ്റാലോ പൈസ കിട്ടാ ചോദിക്കും. ആ
നമ്മൾക്കൊരു 10-500 1000 ഒക്കെ വിറ്റാൽ വല്ല കിട്ടും. 10,000 റുപ്യക്ക് വിറ്റാൽ വല്ലതും കിട്ടുള്ളൂ. ആ നാലിനുണ്ട് കേട്ടോ.
എത്ര നേരം ചെയ്യും?
ഞാനിപ്പോൾ 7 മണി വരെ, 8:45 വീടെത്തുള്ളൂ.
8:45-നാ?
ആ
പ്രതീക്ഷിക്കാതെ കിട്ടുന്ന എന്തിനും ഒരു തരി സന്തോഷം കൂടുതലായിരിക്കും എപ്പോഴും.
അത് വെച്ചോ.
ശരി.
ഓരോ ദിവസവും ഇങ്ങനെ ഓട്ടപ്പാച്ചിൽ നടത്തിയിട്ടാണ് അവസാനം രാത്രിയാകുമ്പോൾ ആൾക്ക് ഒരു ദിവസത്തെ കൂലി മുട്ടണത്. ഈ വാങ്ങിയ ഇഞ്ചി മുട്ടായും കൊണ്ട് കുറച്ച് പേരുടെ സന്തോഷം മുഖങ്ങളും കൂടെ കാണാം.
ആ ഒരു ഇഞ്ചി മുട്ടായി കഴിച്ചു. മഴയും കൊണ്ട് നിൽക്കാല്ലേ എന്തായാലും വൈബാവട്ടെ. ശരി ഏട്ടാ, ബോറടിച്ചിരിക്കണ്ട, ഒരു ഇഞ്ചി മുട്ടായി കഴിച്ചോ.
ഇതൊക്കെയല്ലേ മച്ചാന്മാരെ ശരിക്കത്തെ സന്തോഷം എന്ന് പറയണത് തന്നെ. ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എടുത്തു വെച്ചിട്ടൊന്നും അവസാനം നമുക്ക് ഉപകരിക്കുക പോലുമില്ല. നമ്മുടെ കയ്യിലുള്ളത് എന്താണെങ്കിലും അത് മറ്റുള്ളവർക്ക് കുറച്ചാണെങ്കിലും കുറച്ച് പങ്കിട്ട് കൊടുത്തിട്ട് ജീവിക്കുക. പൈസ കൊടുത്തതിന് ശേഷം ആൾ ഭക്ഷണം കഴിക്കാൻ കയറുന്ന കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.